അലൈക്കും വറഹ്മത്തുള്ളാഹി. പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ, അദ്ദേഹത്തിന് എന്നും ജോലി എന്താണെന്ന് വെച്ചാൽ രണ്ട് ദമ്പതിമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കലാണ്. ഇടക്കിടക്ക് ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളാണ്. അങ്ങനെ പരിഹരിച്ച് പരിഹരിച്ച് ഇയാൾക്ക് ഒരു എത്തും പിടിയും കിട്ടാത്ത ഒരവസ്ഥ വന്നു. വിഷയം എന്താന്ന് വെച്ചാൽ, പ്രബലമായ കുടുംബത്തിലെ രണ്ട് അംഗങ്ങളാണ് ഈ ഭാര്യയും ഭർത്താവും. ഒരാൾ M B B S complete ചെയ്തിട്ടുണ്ട്, മറ്റൊരാൾ അഡ്വക്കേറ്റാണ്. എന്നാൽ അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഭർത്താവ് പ്രാക്ടീസൊന്നും ചെയ്യുന്നില്ല. അദ്ദേഹം പൊതുവെ സാമ്പത്തിക ഭദ്രത ഉള്ള കുടുംബത്തിലെ അംഗമായതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പ്. എന്നാൽ ഈ ഭാര്യ വളരെ സ്മാർട്ടാണ്. അവർ ഏറ്റവും നല്ല രൂപത്തിലാണ് ആ വീട്ടിൽ പെരുമാറുന്നത്. ഈ ഭർത്താവിൻ്റെ ഉമ്മ, ഉപ്പ, കുടുംബം അവരൊക്കെ നല്ല രൂപത്തിൽ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. വീട്ടിലുള്ള പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്നത് ഈ പെണ്ണാണ്. ഇങ്ങനെ ഇവരുടെ ജീവിതം മുന്നോട്ട് പോയപ്പോൾ സ്വാഭാവികമായിട്ടും പെണ്ണിന്റെ ഭാഗത്ത് വലിയ പ്രയാസങ്ങൾ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഈ പുരുഷനായിട്ടുള്ള ഭർത്താവ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാത്തത് കൊണ്ട് ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ നിർവഹിക്കുന്നത് ഈ ഭാര്യ തന്നെയാണ്. ഏത് വിഷയത്തിൽ പെർമിഷൻ ചോദിച്ചിട്ടുണ്ടെങ്കിലും വേണ്ടത്ര സ്വാതന്ത്ര്യം ആ പെണ്ണിന് വീട്ടിലുണ്ട്. എന്നാൽ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ ആഗ്രഹിക്കുന്നത് ഭർത്താവിൽ നിന്നുള്ള ഒരു കമാൻഡിങ് വോയിസ് ആണ്. ഏതെങ്കിലും കാര്യത്തിനൊക്കെ അനുവാദം ചോദിക്കുമ്പോൾ നീ ഇന്ന് അവിടെ പോവേണ്ടതില്ല എന്ന് പറയാൻ അല്ലെങ്കിൽ അത് കേൾക്കാനാണ് ആ ഭാര്യ ഇഷ്ടപ്പെടുന്നത്. സുഹൃത്തുക്കളെ, നമ്മളൊക്കെ അറിയേണ്ട ഒരു കാര്യം, ഏതൊരു സ്ത്രീയും അവൾ ആഗ്രഹിക്കുന്നത് ഭർത്താവ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും ആ കുടുംബത്തിന്റെ ഒരു ചെയർപേഴ്സണായിട്ട് വർക്ക് ചെയ്യാനുമാണ്. വിശുദ്ധ ഖുർആനിലുള്ള ഒരു ആയത്ത് എത്ര മനോഹരമാണ്. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ. ഒരു കുടുംബത്തിന്റെ കൈകാര്യ കർത്തൃത്വം നിർവഹിക്കുന്നത് യഥാർത്ഥത്തിൽ പുരുഷനാണ്. ഇതിനർത്ഥം സ്ത്രീക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളതല്ല. ആ പെണ്ണ് വീട്ടിലുള്ള കുട്ടികളുടെ കാര്യങ്ങളും വീടിന്റെ കാര്യങ്ങളും കൈകാര്യം ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളിലും മുഷാവറ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കൂടിയാലോചന നടത്തിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ വേണ്ട രൂപത്തിലുള്ള സ്വാതന്ത്ര്യവും അംഗീകാരവും ആ ഒരു വ്യക്തിത്വ സംരക്ഷണമൊക്കെ അവിടെ ഉണ്ട്. എന്നാൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ ഏറ്റവും സുപ്രധാനമായ പങ്ക് വഹിക്കുന്നത് പുരുഷൻ തന്നെയാണ്. കൈകാര്യം ചെയ്യുന്നതിൽ അതിനുള്ള ആ ഒരു നിയന്ത്രണാധികാരം പുരുഷനുണ്ട്. ഇത് ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നുണ്ട്, അത് കിട്ടാത്തതാണ് ഒരു വിവാഹമോചന ചർച്ചയിലേക്ക് ഇവരുടെ കേസ് എത്താൻ കാരണം.